നനഞ്ഞ തുണിയോ?
ആ വെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡയപ്പർ വെക്കുന്ന പോലെ ഈ സ്റ്റിക്കെ കുത്തി ഇതിന് മുകളിലോട്ട് വെച്ചാൽ മതി.
ഓ, അത് നേരിട്ടിടാൻ പാടില്ല. ഇതും ഇതേപോലെ വെള്ളം ചേർന്ന് കൊണ്ട് തന്നെ ഇതിലേക്ക് ഇടാം എന്നാ പറയുന്നത് അല്ലേ? കുഴപ്പമൊന്നുമില്ല, നേരെ ഇട്ടാൽ മതി.
തീർച്ചയായിട്ടും ഇട്ട് കൊടുത്തോളൂ, ഇട്ടാൽ മതി.
ഇതിൽ മുടിയിട്ട് കത്തിക്കാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളി മുടി വെച്ചിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ഇട്ട് കത്തിക്കാൻ പോവാണ്.
ഇതുണ്ട്, ഇത് ഇപ്പോൾ കത്തിക്കടിക്കുമ്പോൾ തന്നെ ഇതുണ്ടോ ഒക്കെ എടുത്ത് മാറ്റി വെക്കണമെങ്കിൽ
ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞു മറ്റൊരു സ്ഥലത്തേക്ക് വേണമെങ്കിൽ കത്തുന്ന സമയത്ത് തന്നെ എടുത്ത് മാറ്റാൻ പറ്റും.
മാറ്റി വെക്കാൻ പറ്റും.
FZ rover എന്ന് വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ പാലായിലുള്ളത് UR furnace എന്ന് പറയുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കണ്ടത് കഴിഞ്ഞൊരു എക്സ്പോ, മനോരമയുടെ എക്സ്പോ നിങ്ങളുടെ മുന്നിലേക്കാണ് എത്തിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ എക്സ്പോന് പോയ സമയത്തായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നത് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങളിലുള്ള വേസ്റ്റുകൾ കത്തിച്ച് കളയാൻ പറ്റും, സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ കത്തിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. നമ്മുടെ ഡയപ്പറുകൾ, സാനിറ്ററി പാഡുകളൊക്കെ കത്തിക്കാൻ പറ്റുന്നത്. അവിടുന്ന് ഇത് കത്തിച്ച് കാണിക്കാൻ ഒരു അവസരം ഉണ്ടായിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ എന്നോട് പറഞ്ഞത് കോട്ടയത്ത് വരുന്നുണ്ട് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം കാണിച്ചു തരാന്നുള്ളത്. അങ്ങനെ കോട്ടയത്ത് എനിക്ക് വരേണ്ട ഒരു അവസരം വന്നു, വിളിച്ചു, നേരെ ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, ഇതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക്. ഇന്നിപ്പോ എൻ്റെ കൂടെ ഉള്ളത് ഡിൻഡോ ചേട്ടനാണ്. ഇന്ന് നമ്മുടെ കേരളം മുഴുവനും ഈ പ്രോഡക്റ്റ് എത്തിച്ചു തരുന്നത് Ensura enterprises private limited എന്ന് പറയുന്ന കമ്പനിയാണ്. ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. ഇങ്ങനെ ഒരു പ്രോഡക്റ്റിലേക്ക് നിങ്ങൾ വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അതായത് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേസ്റ്റാണ്. അത് നമ്മൾ ഉറവിട മാലിന്യ സംസ്കരണം എന്നുള്ള ഇതിൻ്റെ പ്രോജക്റ്റാണ്.
തീർച്ചയായിട്ടും
ഈ ഒരു ഇതിൽ ഉറവിട മാലിന്യ സംസ്കരണം അതാണ് എനിക്ക് ഏറ്റവും ആകർഷണമായിട്ട് തോന്നിയത്.
ശരിക്കും ഈ ഉറവിട മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അതെല്ലാവരും നടക്കുന്നില്ല.
ഉള്ളൂ, നടക്കുന്നില്ല. ഇപ്പോൾ ഇത് ശരിക്കും നമ്മൾ എവിടെ വേസ്റ്റ് ഉണ്ടാകുന്നു അവിടെ വെച്ച് ഇത് കത്തിക്കാൻ പറ്റും.
യെസ്,
ഇത് വേറെ എവിടത്തേക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങളില്ല.
ഓക്കെ,
നമുക്ക് എവിടെ വേസ്റ്റ് ഉണ്ടാകുന്നു അവിടെ വെച്ച് തന്നെ ഇത് കത്തിക്കും. ഇത് ഉപയോഗിച്ച് നമുക്കത് നിർമ്മാണം ചെയ്യാൻ പറ്റും.
കത്തിച്ച് കളയാൻ പറ്റും. ഓക്കെ, അതിൻ്റെ കാര്യങ്ങളാണ് നമ്മളിത് കാണാൻ പോകുന്നത്.
അതെ,
ഇതെങ്ങനെയാണ് ഇത് കത്തിക്കുന്നുള്ള കാര്യങ്ങൾ നമുക്ക് അതിലേക്ക് കടക്കാം. നമ്മൾ ഈ furnace ബോക്സിൽ നിന്ന് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ബ്രീഫായിട്ടുള്ള ഒരു മാനുവൽ നമ്മളെ കയ്യിലേക്ക് തരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പിക്കർ, ഇതിൻ്റെ ഒക്കെ ഉപയോഗം എന്താണെന്നുള്ളത് നമുക്കിത് കത്തിച്ച് തുടങ്ങിയതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാം. അതായത് നമുക്ക് കത്തിക്കാം. എങ്ങനെയാണ് ഇത് കത്തിക്കുന്നത്? ഒന്നുമില്ല, ജസ്റ്റ് നമ്മളൊരു പേപ്പർ കത്തിച്ചിടുക, ഒന്ന് കത്തിച്ചാൽ കിട്ടാൽ മതി.
പേപ്പർ ചുരുട്ടി കത്തിച്ചെടുക്കുക. ആ പേപ്പർ ചുരുട്ടിയിട്ട് കത്തിച്ചിടുക,
ആ, വേറെ നമ്മൾ വലിയ വിറകൊന്നും ഇട്ടിട്ട് കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല.
ഓക്കെ, സാധാരണ രീതിയിൽ അങ്ങനെ വേണമെങ്കിൽ നല്ല തീ വരണമെങ്കിൽ ഇപ്പൊ തന്നെ നല്ല തീ
ഇത് എയർ ടർബുലൻസ് ആണ്. അപ്പോൾ സൈഡിൽ നിന്ന് എയർ കയറിയിട്ട് ഫ്ലെയിമിനകത്ത് വട്ടം കറങ്ങുക.
ആ
അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇതിനകത്ത് ടെമ്പറേച്ചർ 400 ഡിഗ്രിക്ക് മുകളിലേക്ക് വരും. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ.
ഫാസ്റ്റായിട്ട് കയറും.
പെട്രോളോ മണ്ണെണ്ണയോ ഡീസലോ ഒന്നും നമ്മളിതിനകത്ത് ഒഴിക്കരുത്.
ഓ, അത് ശരി.
നമ്മളിടുന്ന ആ വേസ്റ്റ് തന്നെയാണ് ഇതിൻ്റെ ഫ്യൂവൽ എന്ന് പറയുന്നത്.
ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ എന്തൊക്കെ കത്തിക്കാം, എന്തൊക്കെ കത്തിക്കാൻ പാടില്ല?
ആ 2016 central government waste management rules ഉണ്ട്.
ആ,
അതിനകത്ത് പറയുന്നത് എന്ത് നമുക്ക് കത്തിക്കാൻ പറ്റും, സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂൾസ്.
ഓ
അതുപോലെ തന്നെ ഇതിനകത്ത് ഡയപ്പറുകൾ, സാനിറ്ററി പാഡ്സ്, അതെല്ലാം നമുക്ക് കത്തിച്ച് കളയാൻ പറ്റും.
ഓക്കെ, കത്തിക്കാൻ പാടില്ലാത്തത്
കത്തിക്കാൻ പറ്റില്ലാത്ത പൊട്ടിത്തെറിക്കുന്ന സാധനങ്ങൾ, പെർഫ്യൂം ബോട്ടിൽ, സിഗരറ്റ് ലൈറ്റർ, ബാറ്ററികൾ, പടക്കങ്ങൾ, അങ്ങനെയൊന്നും കത്തിക്കാൻ പാടില്ല, ഇടാൻ പാടില്ല.
ഇതൊന്നും ഇതിലിടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പം എന്താണ്?
ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ബൾജിങ്, പൊട്ടിത്തെറിക്കുന്ന സാധനം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനകത്ത് ബൾജിങ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ അതെ, ഇതിനകത്ത് നമുക്ക് വറ്റൽമുളക് വരെയിട്ട് കത്തിക്കാം.
ഇതിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ആ,
കാരണം നമ്മൾ അടുപ്പിലേക്ക് ഒരു വർഷം വറ്റൽമുളക് പോയി നമുക്ക് ആ പ്രദേശം പോലും നിൽക്കത്തില്ല.
അതെ,
ഇതിനകത്തോട്ട് എന്തായാലും ഇട്ട് കൊടുത്താൽ പോലും തൊട്ടടുത്ത് തന്നെ നിൽക്കാൻ പറ്റും, കാരണം സ്മെല്ലുണ്ടാകത്തില്ല.
സ്മെല്ലൊന്നും ഉണ്ടാവില്ല
കാരണം വെച്ചാൽ ആ ഹൈ ടെമ്പറേച്ചർ കാരണം കംപ്ലീറ്റ് കമ്പൽഷനാണ് ഇതിനകത്ത് നടക്കുന്നത്.
അല്ലേ? എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു സംശയം അതായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഓപ്പൺ പ്ലേസിലിട്ടിട്ട് കത്തിക്കുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും എന്നുള്ളത്.
ഇത് ഇത്ര വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്,
ആ ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞാലും വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സാധാരണ ചെറിയ രീതിയിൽ നമ്മൾ വറ്റൽമുളക് ഇട്ടാൽ പോലും ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും അല്ലേ?
ഒരു വിഷയം ഉണ്ടാകത്തില്ല അല്ലേ? ഇപ്പോൾ ഇത്ര വറ്റൽമുളക് കിട്ടും, ഒരു കുഴപ്പമുണ്ടോ?
ഒന്നും അറിയാൻ പോലും ഇല്ല.
അറിയാൻ പോലുമില്ല. അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് മുടി കത്തിക്കാം.
ഓക്കെ, മുടിയും കത്തിക്കുക, അത് ശരി.
ആ,
ഇതിൽ മുടിയിട്ട് കത്തിക്കാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളി മുടി വെച്ചിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ഇട്ട് കത്തിക്കാൻ പോവാണ്. നിങ്ങളുടെ ഇട്ടോ, നേരെ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അതിന് സ്മെല്ലൊന്നും ഉണ്ടാവില്ല,
ഇട്ട് കൊടുത്താൽ മതി. മുടി കത്തിയ പോലും മണം വരത്തില്ല.
ഒന്നുമില്ല, ഒരു സ്മെല്ലില്ല. ആ വറ്റൽമുളക് ഇട്ടു, മുടി ഇതിലേക്ക് ഇട്ടു. മുടിയിട്ട് കത്തിച്ചിട്ട് സാധാരണ മുടിയൊക്കെ കത്തിക്കഴിഞ്ഞാൽ നമുക്കറിയില്ല, ചെറിയ രീതിയിൽ കത്തിയാൽ പോലും ഭയങ്കര സ്മെല്ലായിരിക്കും.
അതെ അതെ.
ഒന്നും അറിയാനില്ല.
ഇപ്പോൾ ഒത്തിരി സലൂൺകാർ ബ്യൂട്ടി പാർലർ എല്ലാം എടുക്കുന്നുണ്ട് മുടി കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട്, ഒത്തിരി എടുക്കുന്നുണ്ട്.
അങ്ങനെ പോകുന്നുണ്ടല്ലേ? ഓക്കെ, ഇതാ ഇതേപോലെ പച്ച ഓലയൊക്കെ ഉണ്ടല്ലോ, ഇതേപോലെ സിമ്പിളായിട്ട് അതങ്ങനെ ഇട്ട് എടുക്കുക, അതങ്ങനെ ഇട്ട് കത്തിക്കോളും. ആ ഇട്ടപ്പോൾ തന്നെ ആ സൗണ്ടോട് കൂടിയിട്ട് കത്തുകയാണ്. അത് ഉണങ്ങാനുള്ള സമയം പോലും ഈ furnace കൊടുക്കുന്നില്ല എന്നാണ് ഇതിന്റെ സത്യം എന്ന് പറയുന്നത്. അത് കത്തി, സംഭവം കത്തിക്കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് എന്തും കത്തിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഫർണസിന്റെ ഒരു മേക്കിംഗ് രീതി വരുന്നത് അല്ലേ?
അതെ അതെ,
ഇനി ഫർണസിലേക്ക് ഇടാൻ പോകുന്നത് നമ്മളെ സാനിറ്ററി പാഡുകൾ ഉണ്ടല്ലോ. പ്രത്യേകിച്ചിട്ട് നമ്മളെ ഹോസ്റ്റലുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സംഭവമാണ് നമ്മളെ ഈ സാനിറ്ററി പാഡുകൾ. ഒത്തിരി കുട്ടികളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ എന്താണ് ചെയ്യുക ശരിക്കും? അവിടെയൊക്കെ കൂട്ടിയിടേണ്ടി വരില്ല പല സ്ഥലങ്ങളിലും. കത്തിച്ച് കഴിഞ്ഞാൽ കത്തിച്ച് തീരില്ല, ഇത് കത്തി തീരാനും പോലും പാടായിരിക്കും. എന്നാൽ ഒരിക്കലും ഈ സാനിറ്ററി പാഡുകൾ ഇതേപോലെ ഡ്രൈ ആയിട്ടുള്ള ഉണ്ടാവുക, അതിൽ വെള്ളം ഉണ്ടാവും. നമുക്ക് എന്താ പറയുക, ഇതേപോലെ ഡ്രൈ ആയിട്ടല്ല ഉണ്ടാവുന്നത്, ഇങ്ങനെ ഉണ്ടാവും അല്ലേ? വെള്ളമൊക്കെ ഇതിലുണ്ടാവും. ഞാനത് വെള്ളത്തിൽ അങ്ങനെ മുക്കിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതും ഇതേപോലെ വെള്ളം ചേർന്ന് കൊണ്ട് തന്നെ ഇതിലേക്ക് ഇടാം എന്നാ പറയുന്നത് അല്ലേ? കുഴപ്പമൊന്നുമില്ല, നേരെ ഇട്ടാൽ മതി.
തീർച്ചയായിട്ടും ഇട്ട് കൊടുത്തോളൂ, ഇട്ടാൽ മതി.
ഓക്കെ, അതും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. സാനിറ്ററി പാഡ് വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
സാനിറ്ററി പാഡ് നമുക്ക് ഡയറക്റ്റ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി.
ഓക്കെ, ആ
എന്നപ്പോൾ ഡയപ്പറുകൾ വരുന്നുണ്ടല്ലോ, ഡയപ്പറിനകത്ത് കൂടുതലായിട്ട് ഈർപ്പം വരുന്ന കാരണം നമ്മൾ ഇതിൻ്റെ അടുത്ത് സ്റ്റിക്കുണ്ട്, എല്ലാ യൂണിറ്റും ഇതുപോലത്തെ സ്റ്റിക്കുണ്ട്.
ഓ, അതിനാണ് ഈ ഫസ്റ്റ് പറഞ്ഞ സ്റ്റിക്ക് അല്ലേ?
ആ സ്റ്റിക്ക്, ഈ സ്റ്റിക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നു.
ഓക്കെ, ആ അതിലേക്ക് അത് ചൂടാക്കി എടുക്കണോ?
വെള്ളത്തിൽ ജോമാനി ഇത് വെള്ളത്തിൽ.
എന്തിനാ?
ആ, അപ്പോൾ ഇതിനകത്ത് തുളയ്ക്കാൻ വേണ്ടി വളരെ എളുപ്പമുണ്ട്, ഇതിനകത്ത് കോർക്കാൻ വേണ്ടി നല്ല എളുപ്പമുണ്ട്.
ഓ, അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് ചൂടാക്കുന്നത്.
ആ ആ ചൂടാക്കുന്നു, ജസ്റ്റ് ചൂടാക്കുന്നു.
ഇതൊന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഇട്ടതുപോലെ തന്നെ സാനിറ്ററി പാഡ് ഇട്ടതുപോലെ കംപ്ലീറ്റ് വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുണ്ട്.
ഇതാണ്. എന്നിട്ട് ഏറ്റവും വേസ്റ്റ് കൂടിയ ഭാഗത്ത് കുത്തുക. ഇതുണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ഓക്കെ,
ഇതിൻ്റെ മുകളിലിരുന്ന് കംപ്ലീറ്റ് കത്തി തീർന്നു പൊക്കോളും. നമ്മൾ ഡയപ്പറിൻ്റെ ഏറ്റവും വേസ്റ്റ് കൂടിയ ഭാഗത്താണ് കുത്തുന്നത്. എന്നിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക
ഓ, അത് ഇത് മാത്രമേ നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ചെയ്യേണ്ടതുള്ളൂ. കാരണം ഇതിനകത്ത് കൂടുതലായിട്ട് ഈർപ്പം വരുന്ന കാരണമാണിത്.
ആ
സാനിറ്ററി പാർട്സ് ഇതിനകത്തിട്ട് കൊടുത്താൽ മതി.
ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു എക്സ്ട്രാ ഒരു സ്റ്റിക്ക് കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്.
എക്സ്ട്രാ സ്റ്റിക്ക് വേണ്ടി കൊടുക്കുന്നത്. നമ്മൾ ഡയപ്പറുകൾ കത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി ചിരട്ടയോ വിറകോ വല്ലതും ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ കത്തി തീർന്നു പൊക്കോളും.
ഓ, അത് അതിന് വേണ്ടി മാത്രം.
ആ ഡയപ്പർ കത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി ചിരട്ട വിറക് ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് തന്നെ കത്തി തീർന്നു പൊക്കോളും.
അതാകുമ്പോൾ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് അങ്ങോട്ട് കത്തിപ്പോകല്ലേ?
അതുപോലെ തന്നെ സദ്യ കടന്നു കഴിയുമ്പോൾ നമുക്ക് പേപ്പർ പ്ലേറ്റുകൾ, ഗ്ലാസ്സുകളൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഫുഡ് വേസ്റ്റ് കളഞ്ഞിട്ട് ഇട്ട് ഫുഡ് വേസ്റ്റ് ഉണ്ടാവരുത്.
ആ ആ ഫുഡ് വേസ്റ്റ് അതിലുണ്ടാവരുത്. അത് സിമ്പിളായിട്ട് ഇത് നോക്കിയതാ, ഈ ഒരു ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ, ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെള്ളം കളഞ്ഞിട്ട് അല്ല, അങ്ങനെയല്ല, വെള്ളം നനവുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നേരെ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
അല്ല, വെള്ളം കളഞ്ഞിട്ട് ചെറിയ നനവുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 800 ഡിഗ്രി ചൂടി കത്തുമ്പോൾ നമുക്ക് ഇതെടുത്ത് മാറ്റി വെക്കാൻ പറ്റും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ ഹാൻഡിൽ വെച്ചിരിക്കുന്നത്.
അതെ, ഇതുണ്ട്. ഇത് ഇപ്പോൾ കത്തിക്കടിക്കുമ്പോൾ തന്നെ ഇതുണ്ടോ, നോക്കുകയാണെങ്കിൽ എടുത്ത് മാറ്റി വെക്കണമെങ്കിൽ
ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞു മറ്റൊരു സ്ഥലത്തേക്ക് വേണമെങ്കിൽ കത്തുന്ന സമയത്ത് തന്നെ എടുത്ത് മാറ്റാൻ പറ്റും.
മാറ്റി വെക്കാൻ പറ്റും.
അയവാ,
ഇപ്പോൾ നമുക്ക് വേസ്റ്റ് തുണികൾ കത്തിക്കാനുണ്ടെങ്കിൽ, ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി.
തുണിയും നേരെ നമുക്ക് അതിലേക്ക് ഇടാം, തുണിയിട്ട് കത്തിക്കാം.
ഇട്ടോ ഇനി കത്തിക്കാൻ പറ്റും.
ഓക്കെ,
ഇനിയിപ്പോൾ ഇച്ചിരി വെറ്റാന്ന് വിചാരിച്ചു.
നനഞ്ഞ തുണിയോ?
വെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡയപ്പർ വെക്കുന്ന പോലെ ഈ സ്റ്റിക്കെ കുത്തി ഇതിന് മുകളിലോട്ട് വെച്ചാൽ മതി.
ഓ, അത് നേരിട്ട് ഇടാൻ പാടില്ല.
ഇടാൻ പാടില്ല. ഇതിനകത്ത് ഈ ഹൈ ടെമ്പറേച്ചർ ഉള്ള കാരണം, ഇതിനകത്ത് പുകയിൽ വളരെ കുറവുള്ളതിൻ്റെ കാരണം, മണം വരാത്തതിൻ്റെ കാരണം, വെറ്റായിട്ടുള്ളത് അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് ടെമ്പറേച്ചർ താഴും.
ഓ
അപ്പോഴാണ് ഇച്ചിരി കൂടുതൽ പുക വരാൻ സാധ്യതയുള്ളത്.
ആ ഓ,
അതുകൊണ്ട് വെറ്റായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഇതിനകത്ത് മുകളിൽ ഈ സ്റ്റിക്കെ കുത്തി വെക്കുക, കുത്തി വെച്ചാൽ മതി.
ജസ്റ്റ് അവിടെ കുത്തി വെച്ച് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ ഡയപ്പറും നമ്മളിത് ഈ തുണിയൊക്കെ നനഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കുത്തി വെച്ച് കൊടുത്താൽ മതി.
വെറ്റായിട്ടുള്ളതാണെങ്കിൽ അകത്തേക്ക് ഇട്ടരുത്.
ഓക്കെ, ഇതിനെന്തുകൊണ്ടാണ് ഈ പുകക്കോയിലില്ലാത്തത്?
ഇതിന് 800 ഡിഗ്രിക്ക് മുകളിലാണ് കത്തുന്നത്. അത് കാരണം ഇതിന് വളരെ നേരിയ പുകയേ വരത്തുള്ളൂ.
ആ,
അതാണ് ഇതിന് പുകകളിൻ്റെ ആവശ്യമില്ല.
അല്ല, സാധാരണ എല്ലാത്തിനും ഇതേപോലെ കാണുന്ന ഒക്കെ ഇതിലും വലിയ ഹൈറ്റിൽ പുകക്കോലൊക്കെ കാണുന്നുണ്ട്,
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അത് ഒരു ചേമ്പർ തടച്ചു വെച്ചിട്ട് ചെറിയ ടെമ്പറേച്ചർ കത്തുന്നു. അതായത് ഒരു 150-200 ഡിഗ്രി ടെമ്പറേച്ചറാണ് കത്തുന്നത്.
നല്ല പുകയുണ്ടാവും.
അപ്പോൾ അത് നീറി കത്തിയിട്ട് പുക ഒരു കുഴലിൽ കൂടെ മുകളിൽ കൊണ്ട് കളയുന്നു.
ഓ
ഇതിന് പുകക്കുഴലിൻ്റെ പോലും ആവശ്യമില്ല. കാരണം ഈ ഹൈ ടെമ്പറേച്ചർ കത്തുന്ന കാരണം ഇതിന് വളരെ നേരിയ പുകയേ ഉണ്ടാകത്തുള്ളൂ.
ഓ, അതുകൊണ്ട് ഇത് പുകക്കോലിൻ്റെ ആവശ്യമില്ല.
അത് തന്നെയാണ് അതിൻ്റെ തെളിവായിട്ടാണ് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കാണിച്ചു, മുടിയിട്ട് കാണിച്ചു.
അതെ അതെ,
അപ്പം ഈ ഹൈ ടെമ്പറേച്ചർ ആയത് കാരണമാണ് കംപ്ലീറ്റ് ആയിട്ട് കംപ്രഷനാണ്, കംപ്ലീറ്റ് കംപ്രഷനാണ്.
അതായത് ഇത്ര ചെറിയൊരു ഇത്ര ഹൈറ്റായിട്ട് പോലും വറ്റൽ മുളകും നമ്മൾ മുടി വിട്ടിട്ട് ഇവിടെ നിന്നിട്ട് പോലും നമുക്ക് ആ സ്മെല്ല് കിട്ടിയിട്ടില്ല.
സ്മെല്ല് കിട്ടത്തില്ല, കാരണം ഈ ഹൈ ടെമ്പറേച്ചർ കാരണമാണ്.
അതുപോലെ മറ്റൊരു കാര്യം, ഇങ്ങനെ നമുക്ക് കത്തിക്കുന്നത്, ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കത്തിക്കുന്നത് നിയമപരമായിട്ട് അനുവദനീയമാണോ?
സെൻട്രൽ ഗവൺമെൻറ് MHM guide ലൈൻസിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ സാനിറ്ററി വേസ്റ്റുകൾ നമ്മൾ ഇൻസിനറേറ്റ് ചെയ്ത് കളയണമെന്ന് തന്നെ പറയുന്നത്. നമ്മൾ പുറത്തെറിഞ്ഞ് കളയരുത്, വാട്ടർ ബോഡീസ് ഇടരുത്, കെട്ടിവെക്കരുത്. അത് ഇൻസിനറേറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. ഒരു പ്രോപ്പർ ഗാഡ്ജറ്റ് ഉപയോഗിച്ച് കത്തിച്ച് കളയണം.
അത്
ഇതൊരു പേറ്റന്റ് പ്രൊട്ടക്റ്റഡ് പ്രൊഡക്റ്റാണ്.
ഓക്കെ, ആ, ഇത് വേറെ ആർക്കും അനുകരിക്കാനും പറ്റില്ല.
അനിയറിയാം, ഇത് പേറ്റന്റ് പ്രൊട്ടക്റ്റഡ് ആണ്,
ഓക്കെ, അതുകൊണ്ട് ആരും അനുകരിക്കാനും നിൽക്കണ്ട.
നിൽക്കണ്ട. അതെ അതെ.
ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, സാധാരണ രീതിയിൽ നമ്മൾ റോഡ് സൈഡിലൊക്കെ എത്രയോ ഡയപ്പേഴ്സ് നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഇതേപോലെ നമ്മൾ കത്തിക്കാതെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ വലിച്ചെറിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകും അല്ലേ? എന്നാൽ ഇത് വലിയ രീതിയിൽ നമ്മുടെ നാടുകളിൽ ദോഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനുവേണ്ടി തന്നെയാണ് Ensura enterprises UR furnace എന്ന് പറയുന്ന ഈ ഒരു അടിപൊളി പ്രോഡക്റ്റ് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ഈ സാനിറ്ററി പാഡിൻ്റെ ഡയപ്പറിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യങ്ങൾ പറയുകയാണ്. ഇത് ശരിക്കും നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ടെന്ന് വിചാരിച്ചു.
ആ,
ഈ സാനിറ്ററി പാഡ്സ് 500 തൊട്ട് 800 വർഷം വരെ ഭൂമി കിടക്കും ഫുള്ളായിട്ട് ഡീകമ്പോസ് ആകാതെ.
ഓ, അത്രയും വർഷം എടുക്കുമോ?
അത്രയും വർഷം എടുക്കും ഫുള്ളായിട്ട് ഡീകമ്പോസ് ആകാൻ. അതുപോലെ തന്നെ ഡയപ്പറുകൾ 250 തൊട്ട് 500 വർഷം വരെ ഭൂമിയിൽ കിടക്കും.
അല്ല, എത്രയോ തലമുറകൾ കഴിഞ്ഞിട്ടേ അത് നശിച്ചു പോവുള്ളൂ.
അതെ അതെ, എത്രയോ തലമുറകൾ നശിച്ചു പോകുള്ളൂ.
അതാണ് നിങ്ങൾ വളരെ സെക്കൻഡ് വെച്ചിട്ട് കത്തിച്ചു തീർത്തത്.
അതാണ് നമ്മൾ ഏതാനും മിനിറ്റുകൾ കൊണ്ട് പരിസ്ഥിതിക്ക് ദോഷമില്ലാതെ കത്തിച്ച് കളയുന്നത്. 100 കിലോ കത്തിച്ച് കഴിഞ്ഞാൽ 3 കിലോ താഴെ ഫൈൻ പൗഡറാണ് ഇതിൻ്റെ വേസ്റ്റ് വരുന്നത്.
100 കിലോ കത്തിച്ചു കഴിഞ്ഞാൽ വെറും
3 കിലോ താഴെ ഫൈൻ പൗഡർ
ഇതിപ്പോ നമ്മൾ കത്തിയപാടന്നെ ഇപ്പൊ എടുത്തിട്ടാണുള്ളത് അല്ലേ?
എടുത്തത് കാരണമാണ് ഇതിപ്പോൾ നാളെ ആവണം ഇതിൻ്റെ പകുതിയാവും.
ഇത് സ്ത്രീകൾക്കൊക്കെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇത് ആർക്കും ഉപയോഗിക്കാം. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ മുകളിലേക്ക് ഫ്ലെയിം വരുന്നുണ്ടെങ്കിൽ ആ ഫ്ലെയിം ഒരു ഏതാനും സെക്കൻഡിൽ നിൽക്കുവാണെങ്കിൽ ഫ്ലെയിം താഴോട്ടങ്ങ് താഴും.
ആ, ഓ,
അന്നേരം ഇട്ട് കൊടുത്തോണ്ടിരുന്നാൽ മതി.
അതുപോലെ തന്നെ സാനിറ്ററി പാഡ്സൊക്കെ അവർക്ക് തന്നെ ഇതിനകത്തിട്ട് കത്തിക്കാൻ പറ്റും.
അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ആ സാനിറ്ററി പാഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ തന്നെയാണല്ലോ അത് കൈകാര്യം ചെയ്യുന്നത്.
കൈകാര്യം ചെയ്യേണ്ടത്
അപ്പൊ അവർക്ക് സുഖമായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും.
സുഖമായിട്ട് ആർക്കും ഇത് യൂസ് ചെയ്യാം.
മഴക്കാലത്തൊക്കെ ഇതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്?
അതായത് ഈ പ്രോഡക്റ്റ് മഴയും വെയിലും നനഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ കത്തിക്കൊണ്ടിരിക്കും, ഡയറക്റ്റ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഡയറക്റ്റ് അകത്ത് വെള്ളം ഒഴിക്കാതിരുന്നാൽ മതി.
ഓ
അപ്പോൾ മഴക്കാലത്താണെങ്കിൽ ഷെയ്ഡിൻ്റെ അടിയിലോ അങ്ങനെ വെച്ച് കത്തിക്കാം.
ഓക്കെ. ഈ മഴയും വെയിലും കൊള്ളുന്നതിന്, ഈ പ്രൊഡക്റ്റിന് കൊള്ളുന്നതിന് യാതൊരു കുഴപ്പമില്ല.
ഈ പ്രോഡക്റ്റ് മഴയും വെയിലും കണ്ടാൽ ഒരു കുഴപ്പമില്ല, പുറത്ത് വെച്ചാലും മതി, ഒരു കുഴപ്പമില്ല, അവിടെ നിന്നോളൂ, ഒരു കുഴപ്പമില്ല.
അതങ്ങനെ സുഖമായിട്ട് അതവിടെ നിൽക്കും. എവിടെയൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ?
ഇപ്പോൾ വീടുകളുണ്ട്, ഫ്ലാറ്റുകൾ, ഹോസ്പിറ്റൽസ്, ഹോസ്റ്റൽസ്, ഹോട്ടൽസ്, റിസോർട്ട്സ് എന്ന് വേണ്ട എവിടെയെല്ലാം വേസ്റ്റ് ഉണ്ടോ അവിടെയെല്ലാം നമുക്കിതിന് ഉപയോഗമുണ്ട്, എല്ലാവർക്കും യൂസ് ചെയ്യാം.
ഓക്കെ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ കപ്പാസിറ്റി എങ്ങനെ വരുന്നത്? എത്ര നമുക്ക് കത്തിക്കാൻ പറ്റും?
ഇപ്പോൾ സാധാരണ ഫർണസുകൾ എന്ന് പറഞ്ഞാൽ അതൊരു ഇത്ര കിലോ കപ്പാസിറ്റി പറയുന്നത്, ഇത്ര കിലോ, 10 കിലോ, 20 കിലോ.
അതെ
ഇതിൻ്റെ കപ്പാസിറ്റി അൺലിമിറ്റഡാണ്. നമ്മളിത് സ്റ്റോർ ചെയ്തിട്ട് കത്തിക്കുന്നതല്ല, നമ്മളൊരു പേപ്പർ കത്തിച്ചിടുന്നു, എന്നിട്ട് വേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക.
അതെ.
അപ്പോൾ നമുക്ക് എന്തേറെ വേസ്റ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഇട്ട് കത്തിക്കാൻ പറ്റും.
ഇപ്പൊ തന്നെ നമ്മൾ ഇട്ടിട്ട് തികയുന്നില്ലല്ലേ?
തികയുന്നില്ല, വേസ്റ്റ് കത്തിയാനില്ല.
വേസ്റ്റ് കാണിക്കാൻ പറ്റുന്നില്ല, അപ്പൊ തന്നെ കത്തി അങ്ങോട്ട് പോവുക,
ഈ ഹൈ ടെമ്പറേച്ചർ കത്തുന്ന കാരണം തന്നെ വളരെ പെട്ടെന്ന് കത്തി തീർന്നു പോകും.
കത്തി തീരുകയാണ്. ഈ ഒരു പ്രോഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ട്? കാരണം ഈ വീഡിയോ കാണുന്ന സമയത്ത് ഒത്തിരി പേർക്ക് ഇത് ആവശ്യമുണ്ടാവും. അങ്ങനെ വരികയാണെങ്കിൽ ഇത് എങ്ങനെയാണ് നിങ്ങൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങളുടെ കമ്പനിയിലേക്ക് കോൾ വന്നു കഴിയുമ്പോഴത്തേക്കും അവരുടെ നിയറസ്റ്റ് പാർട്സ് എത്തിച്ചു കൊടുക്കും. കാരണം ഇത് ഓട്ടോയിലോ കാറിലോ കയറ്റിക്കൊണ്ട് പോകാവുന്നേ ഉള്ളൂ.
ചെറിയ സ്പേസ് മതി അല്ലേ കൊണ്ടുപോകാനൊക്കെ?
ആ ചെറിയ സ്പേസ് മതി കൊണ്ടുപോയിട്ട്. അതുപോലെ തന്നെ ഇത് പാക്കറ്റ് തുറക്കുക, എടുത്ത് വെക്കുക, കത്തിക്കുക. അതല്ലാതെ പ്രത്യേകിച്ച് ഇതിന് ഇൻസ്റ്റലേഷൻ ഒന്നും ആവശ്യമുള്ളതല്ല.
ഇതിന് സർവീസ് അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ മെയിൻ്റനൻസ് ആയിട്ട്?
ഇതിനകത്തൊരു മൂവിങ് പാർട്സോ ഇലക്ട്രോണിക് കമ്പോണൻസോ ഒന്നുമില്ല. അതാണ് ഇതിന് പ്രത്യേകിച്ച് മെയിൻ്റനൻസിൻ്റെയോ സർവീസിൻ്റെയോ ഒന്നും ആവശ്യം വരുന്നില്ല.
ഇതിന് പ്രൈസ് എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
ഇതൊരു സ്പെഷ്യൽ ഇമ്പോർട്ടഡ് സ്റ്റീലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ആ സ്റ്റീലിൻ്റെ പ്രൈസ് ചിലപ്പോഴും വേരി ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട്. ഇതിന് മെറ്റീരിയൽ നല്ല കോസ്റ്റ്ലിയാണ്. കാരണം വെച്ചാൽ ഇത് 800 ഡിഗ്രിക്ക് മുകളിലാണ് കത്തുന്നത്. അപ്പോൾ 800 ഡിഗ്രിക്ക് മുകളിൽ കത്തുന്നു, തണുക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് സ്പെഷ്യൽ സ്റ്റീലാണ്, ഇമ്പോർട്ടഡ് ആണ്.
ഓക്കെ ഓക്കെ.
ഇത് നല്ല കോസ്റ്റ്ലിയാണിത്.
അപ്പോൾ കോസ്റ്റ് നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ആ സമയത്തുള്ള റേറ്റ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരിക്കും അല്ലേ?
ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. ഞങ്ങളുടെ കോൾ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ. ഒരു ഗംഭീര കാഴ്ച തന്നെ അല്ലേ? എത്ര സ്പീഡിലാണ്, എത്ര ഫാസ്റ്റ് ആയിട്ടാണ് ഇതിൽ നമ്മൾ ഓരോ വേസ്റ്റ് ഇടുന്ന സമയത്ത് കത്തിപ്പോകുന്നത്. നനഞ്ഞിട്ടുള്ള ഡയപ്പർ, സാനിറ്ററി പാഡൊക്കെ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ കത്തിയിട്ട് പോവാണ്. ഇതിൽ ശരിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോലും വേസ്റ്റ് ഇടാൻ പോലും സമയം കിട്ടില്ല, അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് കത്തിയിട്ട് ചാരമായിട്ട് ഇത് മാറുന്നത്. ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലായിട്ട് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.